ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ജീവിത നിലവാരം ഉയർത്താൻ സഹായിക്കുന്ന നാലഞ്ച് കാര്യങ്ങളെ പറ്റിയാണ്. ചില ആളുകളോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് തോന്നാറില്ലേ അവരുടെ നിലവാരം അത്ര പോരാ എന്നുള്ളത്? അതെന്തുകൊണ്ടാണ് നമുക്ക് തോന്നുന്നത്? അവരുടെ ചിലപ്പോൾ പെരുമാറ്റ രീതിയായിരിക്കും, ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും ഒരു രീതിയിലുള്ള സംസാരങ്ങളായിരിക്കും, അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മളെപ്പറ്റി നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ അല്ലെ സമൂഹത്തിന് മുൻപിൽ എങ്ങനെ നല്ല രീതിയിൽ പെരുമാറാം, അതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് പറയുന്നത്, ഒരു വ്യക്തിയുടെ പെരുമാറ്റം അല്ലെ സംസാരം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവർക്ക് സ്റ്റാൻഡേർഡ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഈ സ്റ്റാൻഡേർഡ് എന്നുള്ളത് നമ്മൾ പണം കൊണ്ടാണോ അളക്കുന്നത്? ഒരിക്കലും അല്ല, അല്ലേ? ഒരു വ്യക്തി ഒരു സമൂഹത്തിന് മുൻപിൽ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, അല്ലെ അവൻ്റെ സംസാര രീതി എങ്ങനെയാണ്, ഈ കാര്യങ്ങളിൽ നിന്നാണ് ഒരു വ്യക്തിക്ക് ഒരു സമൂഹത്തിൽ നിലവാരമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആദ്യം നമ്മൾ തിരിച്ചറിയുന്നത്. സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഒരു വ്യക്തിയോട് ഒരിക്കലും ഒരാൾക്കും ഒരു ഇഷ്ടം തോന്നത്തില്ല. നിങ്ങൾക്ക് തോന്നുമോ അങ്ങനെ? ഒരാൾ നമ്മളോട് മോശമായിട്ട് പെരുമാറി, ആ ഒരു പെരുമാറ്റം കൊണ്ട് നമ്മുടെ മനസ്സിന് വേദനയുണ്ടായി, ആ ഒരാളെ പിന്നെ കാണുമ്പോൾ നമുക്ക് എന്താണ് മനസ്സിൽ ആദ്യം കടന്നു വരുന്നത്? അയാൾ നേരത്തെ ചെയ്തൊരു പ്രവൃത്തിയായിരിക്കും സ്വാഭാവികമായിട്ടും, അല്ലേ? നമ്മുടെ ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഒരാളുടെ നിലവാരം എന്ന് പറയുന്നത് അയാളുടെ പണമാണ്, അല്ലെ അയാൾക്ക് പണത്തിൻ്റെ എത്ര പവറുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതൊരു തെറ്റായ ധാരണയാണ്. ഒരിക്കലും ഒരു മനുഷ്യൻ്റെ, ഒരു വ്യക്തിയുടെ നിലവാരം എന്ന് പറയുന്നത് ഒരിക്കലും പണം കൊണ്ട് അളക്കാൻ സാധിക്കാത്തതാണ്. മറിച്ച് അയാളുടെ പെരുമാറ്റം എങ്ങനെയാണ്, ആ ഒരു സമൂഹത്തിൽ അയാൾ ബിഹേവ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്, അല്ലേ? നാം നമുക്ക് തന്നെ കൊടുക്കുന്ന വിലയാണ് നിലവാരമെന്ന് പറയുന്നത്. ഈ നിലവാരം എന്ന് പറയുന്നത് നമുക്കുള്ളൊരു പ്രൊട്ടക്ഷൻ കൂടിയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ലൈഫിൽ നമുക്ക് തന്നെ സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ മറ്റുള്ളവർക്ക് ഒരിക്കലും നമ്മുടെ ലൈഫിലേക്ക് ഇടിച്ചു കയറി വന്ന് നമ്മളെ അത് ചെയ്യണം ഇത് ചെയ്യണം നമ്മുടെ കാര്യങ്ങളിൽ അഭിപ്രായം പറയുകയോ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഞാനവിടെ കാണുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ കാര്യത്തിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുക, മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നണം. നമ്മൾ സ്ട്രോങ് അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയാൻ നമ്മുടെ ചുറ്റും 1000 പേര് കാണും, ശരിയല്ലേ? നമുക്കൊരു നിലവാരമുണ്ട് എങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മുടെ ചുറ്റുപാട് നിൽക്കുന്ന ആർക്കും A to Z ആർക്കും നമ്മളെ തരം താഴ്ത്തി സംസാരിക്കാൻ ഒരിക്കലും ഒരു അവസരം അവിടെ ഉണ്ടാവില്ല. അല്ലാത്തവർക്കോ അവരുടെ കാര്യങ്ങളിൽ എപ്പോഴും മറ്റുള്ളവർ തലയിട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ മുൻപിൽ ഈ ഇടിച്ചു കയറി സംസാരിക്കുന്നവർ തന്നെ അവരെ തരം താഴ്ത്തി സംസാരിക്കുകയും ചെയ്യും. പലപ്പോഴും പലർക്കും അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടും ഉണ്ടാവും, അല്ലേ? അതൊക്കെ നമുക്ക് സ്വന്തമായിട്ട് നിലപാടുകളില്ലാത്തത് കൊണ്ടാണ്, നമുക്ക് സ്വന്തമായിട്ട് അഭിപ്രായങ്ങളില്ലാത്തത് കൊണ്ടുമാണ്.
സോ നമ്മുടെ നിലവാരം കൂട്ടാൻ വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ നമ്മളിൽ തന്നെ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഉയർച്ചകൾ, താഴ്ചകൾ, നമുക്ക് എന്തൊക്കെ പോരായ്മകളുണ്ട്, നമുക്ക് എന്തൊക്കെ പൊട്ടൻഷ്യൽസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ തന്നെ ഡീപ്പായിട്ട് ഫോക്കസ് ചെയ്യണം. എങ്കിൽ മാത്രമാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിലവാരം കൂട്ടാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ പോരായ്മകൾ അറിഞ്ഞ് നമ്മളത് പരിഹരിക്കണം. നമുക്ക് എന്തൊക്കെ കഴിവുകളുണ്ട് എന്നറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കണം. നമ്മുടെ അഭിപ്രായങ്ങൾ ഓപ്പണായിട്ട് തുറന്ന് സംസാരിക്കാനുള്ളൊരു കഴിവ് നമുക്കുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ പല സന്ദർഭങ്ങളിൽ അങ്ങനെ സംസാരിക്കാത്തവരുമായിരിക്കും, അല്ലേ? നമ്മുടെ ലൈഫിൽ നമ്മൾ ചേഞ്ചസ് വരുത്തിക്കൊണ്ടിരിക്കുക. മിക്ക ആൾക്കാരും സെയിം റൂട്ടീനിൽ തന്നെ പോകുന്നവരായിരിക്കും, അല്ലേ? അപ്പോൾ അത് പോരാതെ നമുക്ക് എന്തൊക്കെ കഴിവുകളുണ്ട്, നമുക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള കാര്യം എന്താണോ ആ കാര്യത്തിന് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അത് നമ്മുടെ ഡെയിലി റൂട്ടീനിൽ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ട് അതിനനുസരിച്ച് വർക്ക് ചെയ്യാൻ സാധിക്കണം. നമ്മുടെ ലൈഫിൽ ചില ചേഞ്ചുകൾ വരുത്തുക എന്നുള്ളതാണ് നമ്മുടെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. നമ്മുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് മറ്റുള്ളവരെക്കുറിച്ച് നമ്മൾ പരദൂഷണം പറയാതിരിക്കുക എന്നുള്ളത്. മറ്റുള്ളവരെക്കുറിച്ച് നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ സത്യം ആണെങ്കിൽ പോലും അത് മറ്റുള്ള ആൾക്കാരോട് പറഞ്ഞുകൊണ്ട് നടക്കാതിരിക്കുക. നമ്മളെപ്പറ്റി ഒരാൾ പരദൂഷണം പറഞ്ഞു, നമ്മളെപ്പറ്റി നമ്മുടെ കുറ്റങ്ങൾ മറ്റൊരാൾ പറഞ്ഞ് നമ്മൾ അറിയുമ്പോൾ ഉണ്ടാകുന്ന അതേ വേദന തന്നെയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും അല്ലെ വേറൊരാൾക്കും അവരെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോഴും അവരത് കേൾക്കാൻ ഇടയാകുമ്പോഴും ഉണ്ടാകുന്നതെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പരദൂഷണം പറയാൻ വരുന്ന ആളുകളിൽ നിന്ന് മാക്സിമം ഒഴിവായി നിൽക്കുക. അവരിൽ നിന്ന് ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുക. അതിന് താല്പര്യമില്ല എന്ന് ചില സമയങ്ങളിൽ പോലും ഓപ്പണായിട്ട് പറയാൻ മടിക്കുന്നവരാണ് നമ്മളിൽ പലരും. അപ്പോൾ നമുക്ക് താല്പര്യമില്ല എങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ളത് ഓപ്പണായിട്ട് പറയുകയും അതിൽ നിന്ന് വിട്ടു നിൽക്കുകയും അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാതിരിക്കുകയും ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ ഈ പരദൂഷണം പറയുക എന്നുള്ളത് തീരെ നിലവാരമില്ലാത്തവരുടെ ഒരു സ്വഭാവമാണ്. നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും, ഒക്കെ ശരിയാണ്. പക്ഷേ ഇനിയെങ്കിലും നമ്മൾ ഈ കാര്യങ്ങളൊന്ന് തിങ്ക് ചെയ്ത് നോക്കുക. നമ്മളിങ്ങനെ പറയുന്നത് ശരിയാണോ? നമ്മളെപ്പോലെ തന്നെയല്ലേ അവർക്കും ഈ കാര്യങ്ങൾ അറിയുമ്പോൾ വേദന ഉണ്ടാവുന്നത്? ഇന്ന് നമ്മളോട് പറഞ്ഞ അതേ ആൾക്കാർ നാളെ നമ്മളില്ലാത്തപ്പോൾ നമ്മളുടെ കാര്യങ്ങളും ഇതുപോലെ പറയുന്നുണ്ട് എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. അപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു സ്വഭാവം നിർത്തണമെന്ന് തോന്നത്തില്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് തൊട്ട് ആ ഒരു സ്വഭാവം നിർത്തുക. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് കൂടുതൽ വലിഞ്ഞു കയറി ചെല്ലാതിരിക്കുക. അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഹാപ്പി മൂമെൻ്റ് ഉണ്ടായി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കത് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി വളരെ കൂടുതലായിരിക്കും, അല്ലേ? അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇടിച്ചു കയറി അങ്ങ് ചെല്ലും. അങ്ങനെയുള്ള സ്വഭാവമുള്ളവരാണെങ്കിൽ അത് മാക്സിമം ഇനിയും തൊട്ട് നിർത്താൻ നോക്കുക.
കാരണം അതത്ര നല്ല ശീലമല്ല. അവർക്ക് അവരുടെ സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും പറയാൻ നമ്മളോട് താല്പര്യം ഉണ്ടെങ്കിൽ അവർ പറഞ്ഞുകൊള്ളട്ടെ, അപ്പോൾ നമുക്കത് കേൾക്കാം. അല്ലാതെ നമ്മളങ്ങോട്ട് ഇടിച്ചു കയറി അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് തിരക്കാൻ പോകുന്നത് അത്ര നല്ലൊരു ശീലമല്ല. അപ്പോൾ അങ്ങനെ ശീലമുള്ളവരാണെങ്കിൽ അതൊന്ന് സ്റ്റോപ്പ് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവനവനെ തന്നെ സ്വയം പൊക്കി പറയുന്ന ചില ആൾക്കാരുണ്ടല്ലേ, അതുപോലെ തന്നെ സ്വയം താഴ്ത്തി പറയുന്ന ആൾക്കാരുമുണ്ട്. പൊക്കി പറയുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്ന കഴിവുണ്ട്, ഇന്ന കഴിവുണ്ട്, എനിക്ക് ഇന്നതുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നതൊക്കെയായിരിക്കും. എന്നാൽ ചില ആൾക്കാർ പറയും എനിക്ക് യാതൊരു കഴിവുമില്ല, മറ്റേ ആൾക്ക് ആ കഴിവുണ്ടല്ലോ, എന്നെ ഒന്നിനും കൊള്ളില്ല, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ സ്വയം താഴ്ത്തി പറയാനും പോവണ്ട, സ്വയം പൊക്കി പറയാനും പോവണ്ട. നമ്മൾ നമ്മളെ തന്നെ ഒരാളോട് പൊക്കി പറയുകയും താഴ്ത്തി പറയുകയും ചെയ്യുമ്പോൾ ആ ഒരു മൊമെൻറ്റിൽ നമ്മളത് ഓർക്കും, നമ്മൾ അവരോടത് ഓപ്പണായിട്ട് പറയും, ക്ലോസ് ആയിട്ടുള്ള ഒരാളോട് പറഞ്ഞെന്നിരിക്കും. പക്ഷേ അവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളിങ്ങനെ ഈ പറയുന്ന കാര്യങ്ങൾ അത് പൊക്കി പറയുന്നതാണേലും താഴ്ത്തി പറയുന്നതാണെങ്കിലും ആ കേൾക്കുന്ന ഒരാൾ മറന്നു പോകണമെന്നില്ല, അവരത് ഓർത്തിരിക്കും. അവർ പിന്നെ എപ്പോഴെങ്കിലും ഒരു സമയത്ത് അത് നമ്മളോട് തിരിച്ച് പറയുകയും ചെയ്യും. അങ്ങനെ ഒരു അവസരം വരുന്ന സമയത്ത് പൊക്കി പറഞ്ഞതാണെങ്കിൽ അവർ ആ ഒരു സമയത്ത് പറയും. നമ്മുടെ എന്തെങ്കിലും കുറവുകളാണെങ്കിൽ നമ്മളുമായിട്ട് ദേഷ്യത്തിലിരിക്കുന്ന സമയത്തായിരിക്കും അവർ നമ്മളോടത് പറയുന്നത്. അങ്ങനെ അനുഭവമുള്ളവരില്ലേ നിങ്ങൾ? അപ്പോൾ അങ്ങനെയുള്ള സംസാരങ്ങൾ നമ്മൾ തന്നെ മാക്സിമം കുറയ്ക്കുക. നമ്മൾ നമ്മളിൽ തന്നെ ഒരു വിശ്വാസം അർപ്പിക്കുക, അതിനനുസരിച്ച് മറ്റുള്ളവരോട് പെരുമാറുക. നമ്മൾ നമ്മളെ തന്നെ പൊക്കി പറയുകയോ താഴ്ത്തി പറയുകയോ ചെയ്യാതിരിക്കുക. നമ്മുടെ കഴിവുകൾ എന്തൊക്കെയാണ്, നമ്മുടെ പോരായ്മകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ നമ്മളുടെ ഉള്ളിൽ ഇരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ മനസ്സിലാക്കുക. അതാണ് അവിടെ ചെയ്യേണ്ടത്. അടുത്തതായിട്ട് നമ്മൾ നമ്മുടെ നിലവാരം ഉയർത്താൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പരാതികൾ പറയുക. പരാതികൾ പറയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നമ്മൾ പരാതികൾ പറയുന്നത് അങ്ങ് നിർത്തുക. നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ നമ്മൾ ആദ്യം കൂട്ടുപിടിക്കുന്ന എന്തിനാണ്? ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെയാണ്. എനിക്ക് ഇന്ന ആളെ കൊണ്ട് അത് ചെയ്യാൻ സാധിച്ചില്ല, എനിക്ക് സമയം കിട്ടിയില്ല, അല്ലെ എന്നെ കൊണ്ടത് പറ്റിയില്ല. അപ്പം നമ്മൾ മറ്റുള്ളൊരാളെ പറ്റി ഇങ്ങനെ പരാതികൾ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ അത് ഫുള്ളൊരു നെഗറ്റീവായിരിക്കും അല്ലേ, നമ്മളിലേക്കും ആ കേട്ടിരിക്കുന്ന ആളിലേക്കും സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്തൊക്കെ പറ്റിയില്ല, അല്ലെങ്കിൽ മടിയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന പരാതികൾ, അങ്ങനെയുള്ള സംസാരങ്ങൾ കഴിവതും നമ്മുടെ ലൈഫിൽ നിന്നങ്ങ് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഒരുപാട് പരാതികൾ നമ്മൾ പറയാറുണ്ടല്ലേ, നമ്മളും പറയാറുണ്ട്, നമ്മുടെ ചുറ്റുപാട് നിൽക്കുന്നവരും പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കാര്യം നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. എൻ്റെ ജീവിതം എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, എൻ്റെ ആഗ്രഹങ്ങൾ എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മുടെ ആഗ്രഹമായിരിക്കത്തില്ല നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളുടെ ആഗ്രഹം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട് നിൽക്കുന്ന ഒരാളുടെ ആഗ്രഹം. അപ്പോൾ നമ്മൾ പരാതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവിടെ ലോസ്റ്റ് ഉണ്ടാവുന്നത് നമുക്ക് മാത്രമാണ് എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ പരാതികൾ അവസാനിപ്പിച്ചിട്ട് നമ്മുടെ ലൈഫിൻ്റെ റെസ്പോൺസിബിലിറ്റി നമ്മൾ തന്നെ സ്വയം ഏറ്റെടുക്കണം. അങ്ങനെ സ്വയം ഏറ്റെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നമ്മളിങ്ങനെ ലിസ്റ്റ് ചെയ്തിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കണം. ആദ്യമേ കയറി എല്ലാം ചെയ്യാൻ നമുക്ക് സാധിച്ചെന്ന് വരില്ല. ഓരോ ഡേയ്സ് കഴിയും തോറും നമുക്കതിനു വേണ്ടി ഉള്ള എഫേർട്ട് കൂടുതൽ കൂടുതൽ കൂട്ടി കൂട്ടിക്കൊണ്ട് വരണം. അപ്പോൾ അതിലേക്ക് നമ്മൾ അടുക്കുന്നതും വളരെ പെട്ടെന്നായിരിക്കും. അപ്പോൾ പരാതി പറയുക എന്നുള്ളത് ഒരു ബാഡ് ഹാബിറ്റാണ്. നമ്മുടെ ജീവിത നിലവാരത്തെ തന്നെ കാര്യമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ പരാതി പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെയാണ് അവിടെ തരം താഴ്ന്നു പോകുന്നത്. കേൾക്കുന്നവർക്ക് യാതൊന്നും തോന്നില്ല. ചിലപ്പോൾ അവരെ ചിന്തിക്കുന്നത് അവനവന് ചെയ്യാനുള്ള കാര്യങ്ങൾ അവനവൻ ചെയ്താൽ മാത്രമല്ലേ സാധിക്കത്തുള്ളൂ എന്നത് തന്നെയായിരിക്കും, അല്ലേ? നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അത് മറ്റാരുടെയും ഉത്തരവാദിത്വമല്ല. അത് മാറ്റിയെടുക്കാൻ മറ്റാരും വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങണം. പരിഹാരങ്ങളില്ലാത്ത ഒരു പ്രശ്നങ്ങളും ആരുടെ ലൈഫിലും ഇല്ല. അതൊരു സത്യമല്ലേ? നമ്മളിൽ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനുള്ളൊരു സൊല്യൂഷനും നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകും. അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണമെങ്കിൽ നമ്മൾ സമാധാനമായിട്ടിരുന്ന് അതിനെപ്പറ്റി ഒന്ന് ആലോചിച്ചാൽ മാത്രം മതി. ആ ഒരു സൊല്യൂഷൻ നമ്മളിലേക്ക് തന്നെ എത്തിച്ചേരും. മറ്റാരുടെയും സഹായമില്ലാതെ നമുക്ക് ആ പ്രശ്നം പരിഹരിക്കാനും സാധിക്കും. നമ്മുടെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ ഈ കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇത് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കും. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് സമൂഹത്തിൽ നല്ലൊരു നിലവാരം ഉയർത്തിയെടുക്കാനും മറ്റുള്ളവരുടെ മുൻപിൽ മാന്യമായിട്ട് ജീവിക്കാനും സാധിക്കും. മറ്റുള്ളവരുടെ മുൻപിൽ നമുക്കൊരു വിലയുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമുക്കൊരു വിലയുണ്ടാക്കി തരാൻ പണം കൊണ്ട് ഒരിക്കലും സാധിച്ചെന്ന് വരത്തില്ല. എത്ര പണക്കാരനാണെങ്കിലും സമൂഹത്തിൽ മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ അയാളുടെ ഇമേജ് തകർന്നു പോകുന്നത് നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട്, അല്ലേ? അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കും നമ്മുടെ സമൂഹത്തിൽ മാന്യമായിട്ട് നിലവാരം ഉയർത്തിക്കൊണ്ട് തന്നെ ജീവിക്കാൻ സാധിക്കും. ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.